മലയാള സിനിമയുടെ ചരിത്രം തിരുത്തിയെഴുതി Dominic Arun ചിത്രം ലോക. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ ആഗോളതലത്തിൽ കളക്ഷൻ നേടിയ ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രം എന്ന ലേബൽ ഇനി ലോകയ്ക്ക് സ്വന്തം. മലയാള സിനിമയുടെ ചരിത്രം തിരുത്തി എഴുതിയിരിക്കുകയാണ് Dominic Arun ചിത്രം Lokah chapter one Chandra. ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ ആഗോളതലത്തിൽ കളക്ഷൻ നേടിയ ഇൻഡസ്ട്രി ഹിറ്റ് ചിത്രം എന്ന ലേബൽ ഇനി ലോകയ്ക്ക് സ്വന്തം. മഞ്ഞുമ്മൽ ബോയ്സിനെയും എമ്പുരാനെയും കളക്ഷൻ റെക്കോർഡുകൾ തകർത്താണ് ലോക ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ലോക ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയ എല്ലാ പ്രേക്ഷകരോടും നന്ദി അറിയിച്ച് ദുൽഖറും വേഫറർ ഫിലിംസും സോഷ്യൽ മീഡിയയിൽ ചിത്രവും പങ്കുവച്ചിരുന്നു. നേരത്തെ തന്നെ സൗത്ത് ഇന്ത്യയിലെ ഫീമെയിൽ ലീഡ് സിനിമയിലെ ടോപ്പ് ഗ്രോസറായിരുന്ന കീർത്തി സുരേഷിന്റെ മഹാനടിയെ ലോക പിന്തള്ളിയിരുന്നു. സൗത്ത് ഇന്ത്യയിൽ ആദ്യമായി ഒരു നായിക കേന്ദ്ര കഥാപാത്രമായി എത്തി നൂറ് കോടി നേടിയെന്ന നേട്ടവും കല്യാണി ലോകയിലൂടെ സ്വന്തമാക്കിയിരുന്നു. ബുക്ക് my ഷോയിൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി അഞ്ചു മില്യൺ ടിക്കറ്റുകൾ വിറ്റുപോയ ചിത്രമെന്ന റെക്കോർഡും ലോക സ്വന്തമാക്കിയിട്ടുണ്ട്. ഓണം റിലീസായി എത്തിയ ചിത്രം ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് ചിത്രം മലയാളത്തിലെ ഓൾ ടൈം റെക്കോർഡ് ആഗോള ഗ്രോസറായി മാറിയത്. കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് Dominic Arun രചിച്ച് സംവിധാനം നിർവഹിച്ച ചിത്രത്തിൽ Kalyani Priyadarshan, നസ്ലൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇന്ത്യയിൽ നിന്ന് മാത്രം നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം അന്താരാഷ്ട്ര ചിത്രങ്ങളോട് കിടപിടിക്കുന്ന മേക്കിംഗ് മികവ് കൊണ്ടും പ്രേക്ഷകർ ഇതുവരെ കാണാത്ത അവതരണ ശൈലി കൊണ്ടും ഒരു പുതിയ ട്രെൻഡാണ് സൃഷ്ടിച്ചത്. പ്രേക്ഷകരുടെ മുന്നിൽ ഒരു അത്ഭുത ലോകം തുറന്നിട്ട ചിത്രം ലോകത്തിൽ വമ്പൻ റിലീസായി എത്തിച്ചതും ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് ആണ്. കേരളത്തിൽ നിന്നും നൂറ് കോടിക്ക് മുകളിലാണ് ചിത്രം നേടിയ gross. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.